ന്യൂഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രചാരണം ശക്തം. ന്യൂഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് രാഷ്ട്രീയ കക്ഷികൾ തങ്ങളുടെ പ്രചാരണ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തിയിരിക്കുകയാണ്. ദില്ലിയിലെ മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ അരവിന്ദ് കെജ്രിവാൾ താൻ വീണ്ടും തന്റെ സിറ്റിംഗ് സീറ്റായ ന്യൂഡൽഹി മണ്ഡലത്തിൽ നിന്ന് തന്നെ മത്സരിക്കുമെന്നും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ഇതിനൊപ്പം പ്രധാന കക്ഷികൾ തന്നെ മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കളെ സ്ഥാനാർത്ഥികളാക്കുന്ന തന്ത്രമാണ് പിന്തുടരുന്നതെന്ന സൂചനകളും ശക്തമാണ്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായ സന്ദീപ് ദീക്ഷിത് നാളെ മത്സര രംഗത്തിറങ്ങും. മുൻ മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിത്തിന്റെ മകനായ സന്ദീപ് മുൻപ് ഈസ്റ്റ് ഡൽഹിയിൽ നിന്നുള്ള ലോക്സഭാ MP ആയി പ്രവർത്തിച്ചിരുന്നു. BJPയുടെ സ്ഥാനാർത്ഥിയായ പർവേശ് വർമ്മയുടെ പേരാണ് ഇപ്പോൾ മുന്നോട്ട് വയ്ക്കപ്പെട്ടിരിക്കുന്നത്. മുൻ മുഖ്യമന്ത്രി സാഹിബ് സിംഗ് വർമ്മയുടെ മകനായ പർവേശ് വെസ്റ്റ് ഡൽഹിയിൽ നിന്നുള്ള MP ആയി ശ്രദ്ധേയനായ നേതാവുമാണ്. 2013-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അന്നത്തെ മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിത്തിനെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തി കെജ്രിവാൾ നിയമസഭയിൽ എത്തിയിരുന്നു. തുടർന്ന് 2015-ൽ ഭൂരിപക്ഷം വർദ്ധിച്ചുവെങ്കിലും 2020-ൽ 21,000 വോട്ടുകളിലേക്ക് കുറഞ്ഞിരുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ ശക്തമായ നേതൃത്വത്തിനെതിരെ മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ മത്സരരംഗത്തിറങ്ങുന്നത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കൂടുതൽ ആവേശകരമാക്കുന്നുവെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. Zag News, Thiruvananthapuram.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.